C C Mukundan M L എയുടെ ആസ്തി വികസന ഫണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ അംഗൻവാടിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. Vice president V R Jith, standing committee chairperson Jyothi Raveendran, ജനപ്രതിനിധികളായ E P Ajay Ghosh, Reshmi Shijo, Siji Suresh, K K Praharshan, Anitha Thrideep Kumar, Mani Unnikrishnan, Shine Nediyirippil, Anitha Karthikeyan, Aswathy Menon, D D P O Shubha, I C D S supervisor Jaseera, G D M school headmaster C K Bijoy, Adiparambil Mukundan, C K Kuttan, R R Subramanian എന്നിവർ പങ്കെടുത്തു. അടിപ്പറമ്പിൽ വിജയൻ എന്നിവരുടെ കുടുംബമാണ് അംഗൻവാടിക്കായി സ്ഥലം സംഭാവന നൽകിയത്.
മാതൃക കാട്ടിയ ജനങ്ങളെക്കുറിച്ചും അവർക്കും സ്വാഗതം പറയുകയുണ്ടായി. എൻ്റെ കടമ എന്നുള്ളത് നമ്മൾ പൈസ കൊടുത്ത് തന്നെ ഒരു അംഗീകാരം ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അംഗനവാടി മാത്രമല്ല, നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലത്തിലെ ഒമ്പത് പഞ്ചായത്തുകളിലും സ്ഥലമുള്ള പ്രദേശത്ത് അംഗനവാടി പണിയുന്നതിനാവശ്യമായ സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ടായി. ഞാൻ ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ ആഗ്രഹിച്ചത്. എൻ്റെ പഴയ കാലത്ത് നമുക്ക് അംഗനവാടി പണിയാനൊന്നും പൈസ കിട്ടിയിരുന്നില്ല. പൈസ കിട്ടാതിരുന്ന കാലത്ത് ഞാൻ വാർഡ് മെമ്പറായിരിക്കുന്ന സമയത്ത് രണ്ട് അംഗനവാടികൾ പണിയാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ആരും അങ്ങനെ ഇത്ര രൂപ തരാമെന്നും പറഞ്ഞിരുന്നില്ല. എങ്കിൽ തന്നെ വലിയൊരു പ്രവർത്തനം നടത്തി നാടകമൊക്കെ കളിച്ചിട്ടാണ് ഞാൻ ഈ രണ്ട് അംഗനവാടിയും ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞത്. അതുപോലൊരു അങ്ങനെ ഒരു അപകടസ്ഥിതിയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം സർക്കാരിൻ്റെ നമ്മുടെ സഖാവ് ഗൗരിയമ്മയുടെ സാമൂഹ്യ നീതി പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അമ്പത്തേഴ് മുതൽ ഈ രംഗത്ത് മാതൃകപരമായ മാറ്റം നടത്തുന്നതിന് വേണ്ടി സർക്കാർ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം പരിമിതമാണെങ്കിൽ പോലും എല്ലാ മേഖലയും അത് ഏറ്റെടുക്കുകയുണ്ടായി. എല്ലായിടത്തും സ്ഥലമുള്ളിടത്ത് കെട്ടിടം പണിയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അങ്ങനെ നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെ അംഗനവാടികൾ എന്ന് മുപ്പത്തി മൂന്നെണ്ണം എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, അംഗനവാടി എവിടെയൊക്കെയുണ്ടോ, സ്ഥലമുണ്ടോ.